ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറ് തിങ്കളാഴ്ചയാണ് അവർ ജന്മാഷ്ടമി വരുന്നതല്ലേ. വസുദേവരുടെയും യശോദാമ്മയുടെയും എട്ടാമത്തെ പുത്രനായിട്ട് ഭൂമിയിൽ ഭഗവാൻ അവതരിച്ച പുണ്യ ദിനമാണ് നമ്മൾ ജന്മാഷ്ടമിയായിട്ട് കൊണ്ടാടുന്നത്. ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളവും ശ്രീകൃഷ്ണ ഭക്തരെ സംബന്ധിച്ചിടത്തോളവും വളരെ വിശേഷമാർന്നൊരു ദിവസമാണ്. പുരാണ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനും കൊച്ചു കുട്ടികളെയൊക്കെ ശ്രീകൃഷ്ണ വേഷധാരികളായി അണിയിച്ചൊരുക്കി അവർ ക്ഷേത്ര നടയിൽ അവർക്കൊപ്പം നമ്മളും പോയി ദർശനം ചെയ്യുന്നതിനും വഴിപാടുകൾ കഴിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഇന്നേ ദിവസം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകുന്നതിനും നമ്മുടെ ജീവിതം മേൽക്കുമേൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ധനപുരോഗതിയും നേടുന്നതിലേക്ക് സഹായകരമായി തീരുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത് ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിൽ ഈ രണ്ട് വസ്തുക്കൾ നമ്മൾ ഭഗവാന് വെച്ച് നേദിക്കുകയാണ് എങ്കിൽ, അത് നമ്മുടെ ഗൃഹത്തിൽ വെച്ച് നേദിക്കുകയാണ് എങ്കിൽ അതിവിശേഷമാണ്, ഭഗവാൻ നമ്മെ വിട്ടുപോവില്ല. അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ജന്മാഷ്ടമി ദിനം ഭഗവാന്റെ അനുഗ്രഹം നമ്മിലും നമ്മുടെ ഗൃഹത്തിലും ഉണ്ടാകുമ്പോൾ പൊതുവിൽ നമ്മിലും നമ്മുടെ ഗൃഹത്തിലും കാണാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉറപ്പിച്ചോളൂ ഭഗവാൻ നമുക്കൊപ്പം ഉണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ, എന്തൊക്കെ വസ്തുക്കളാണ് നമ്മൾ ഭഗവാൻ അന്ന് വെച്ച് സമർപ്പിക്കേണ്ടത്, ഇതേക്കുറിച്ചെല്ലാമാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ജന്മാഷ്ടമിയിൽ ആ ഒരു രാത്രിയിലാണ് ഭഗവാൻ ഭൂമിയിൽ ഭൂജാതനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജന്മാഷ്ടമി ദിവസം സന്ധ്യ കഴിഞ്ഞ് ഇനി പറയാൻ പോകുന്ന ഒരു രണ്ട് വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ ഭഗവാന് വേണ്ടിയിട്ട് വെച്ച് സമർപ്പിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നേടുന്നതിന് ലളിതമായി ചെയ്യാവുന്ന ഒന്നാണ്. അതെന്ന് പറയുന്നത് വെണ്ണ, അതുപോലെ തന്നെ പഞ്ചസാര. ഇത് രണ്ടും ചെറിയ രണ്ട് ബൗളുകളിലാക്കിയിട്ട് ഭഗവാന് നമ്മൾ വെച്ച് സമർപ്പിക്കുകയാണ് എങ്കിൽ അത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇതിനോടൊപ്പം തന്നെ കർപ്പൂരം തെളിയിച്ച് ഭഗവാന്റെ വിഗ്രഹത്തിലോ ചിത്രത്തിലോ ആരതി സമർപ്പിക്കാവുന്നതാണ്. ജന്മാഷ്ടമി രാത്രിയിൽ വെണ്ണയും പഞ്ചസാരയും ഭഗവാന് സമർപ്പിക്കുകയും ആരതി സമർപ്പിക്കുകയും ചെയ്താൽ ഭഗവാൻ അത് സ്വീകരിക്കുന്നതാണ്. അതിലൂടെ സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും ഭഗവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. ഇനി ഈ വിധം നൈവേദ്യം സമർപ്പിക്കുവാൻ കഴിയാത്തവർക്ക് ഒരു ഫലമെങ്കിലും അല്ലെങ്കിൽ ഒരു പഴമെങ്കിലും അവർ ഭഗവാനെ സങ്കല്പിച്ച് നമ്മുടെ ഗൃഹത്തിൽ ഭഗവാന് വെച്ചു കൊടുക്കുന്നത് ഈശ്വര കടാക്ഷം നേടുന്നതിനുള്ള ഏറ്റവും ഉചിതമായ ലളിതമായ വിദ്യയാണ്. ജന്മാഷ്ടമി ദിനത്തിൽ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ചില ലക്ഷണങ്ങളിലൂടെ അത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. ഭഗവാന്റെ ഈ വിധം അനുഗ്രഹം തിരിച്ചറിയുവാൻ പര്യാപ്തമായ ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്നൊന്നായി മനസ്സിലാക്കാം. ആദ്യമായി ജന്മാഷ്ടമി ദിവസം നിങ്ങളെ തേടി സന്തോഷ വാർത്തകൾ വരികയാണ്, അല്ലെങ്കിൽ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ആവേശവും പ്രസരിപ്പും സന്തോഷവും നിങ്ങൾക്ക് തോന്നുകയാണ്. ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ ഉറപ്പിച്ചോളൂ, അത് ഭഗവാനിൽ നിങ്ങളോടുള്ള സ്നേഹവാത്സല്യം കൊണ്ടാണ്, ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണ്. ഇതര ദേവീ ദേവന്മാരെ അപേക്ഷിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സദാ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ദേവനാണ് ഭഗവാൻ. ചിരിമാഞ്ഞ ഭഗവാന്റെ മുഖം നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ള ആ ഒരു ഭഗവാന്റെ സാന്നിധ്യമുള്ള വ്യക്തികളിലും ഗൃഹങ്ങളിലും ജന്മാഷ്ടമി ദിവസം സന്തോഷ വാർത്തകൾ തേടിയെത്തുകയും സന്തോഷ നിമിഷങ്ങളും സന്തോഷ വർത്തമാനങ്ങളും സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ ജന്മാഷ്ടമി ദിവസം സന്തോഷ വാർത്തകൾ നിങ്ങളെ തേടി വരികയാണ്. അന്ന് എന്തെന്നില്ലാത്ത മനസ്സിനൊരു ആനന്ദം ഉണ്ടാകുകയാണ്. ഉറപ്പിച്ചോളൂ, അത് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണ്. ഭഗവാൻ നിങ്ങളോടുള്ള ആ ഒരു പ്രിയത്തിന്റെ അടയാളമായിട്ട് ജന്മാഷ്ടമി ദിവസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരു രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത് കൊച്ചുകുട്ടികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് നിങ്ങളുടെ അയൽ വീട്ടിലുള്ള കുട്ടികളായിരിക്കാം, ബന്ധത്തിൽപ്പെട്ട കുട്ടികളായിരിക്കാം, ഇനി പരിചയമില്ലാത്ത കുട്ടികളായിരിക്കാം, ഏതൊരു കുട്ടി വന്നാലും അത് ഭഗവാന്റെ സ്വരൂപമായി കണ്ടുകൊള്ളുക. കാരണം കുട്ടികൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഇങ്ങനെ വരുന്ന കുട്ടികൾക്ക് അന്നേ ദിവസം മധുര പലഹാരമോ മിഠായികളോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കൊടുത്ത് നിങ്ങൾ അവരെ സ്വീകരിക്കുക, അവരെ സന്തോഷപ്പെടുത്തുക. ക്ഷേത്രത്തിലോ വെളിയിലോ വെച്ചിട്ട് ഏതെങ്കിലും പരിചയമില്ലാത്ത കുട്ടികൾ ജന്മാഷ്ടമി ദിവസം നിങ്ങളുടെ കയ്യിൽ പിടിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ സ്പർശിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യാതിരിക്കുക. അത് ഭഗവത് പ്രീതിയായിട്ട് വേണം, അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് വേണം നിങ്ങൾ എടുക്കുവാൻ. അപ്പം ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്ക് അന്നുണ്ടാകുകയാണ് എങ്കിൽ അത് ഭഗവാൻ നിങ്ങളോടുള്ള വാത്സല്യത്തിൻ്റെ ആ ഒരു ലക്ഷണമാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ള ഗൃഹങ്ങളിലേക്ക് ഭഗവാന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ജന്മാഷ്ടമി നാളിൽ കടന്നു വരുന്ന ഒരു ജീവിയാണ് പശു. ഭഗവാൻ എന്നുള്ളത് ഗോപരിപാലകനാണ്. തൻ്റെ കയ്യിലുള്ള മുളന്തണ്ടൂതി പശുക്കളെ ആനന്ദിപ്പിച്ചവനാണ്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം പശുക്കൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അവയ്ക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കാതെ, അവയെ ഉപദ്രവിക്കാതെ അവയ്ക്ക് എന്തെങ്കിലും ഭക്ഷ്യവിഭവങ്ങൾ നൽകുക. അവയെ സന്തോഷിപ്പിക്കുന്നത് ഭഗവത് കടാക്ഷവും പ്രീതിയും നിങ്ങളിലേക്ക് കൂടുതൽ വന്നെത്തുന്നതിന് സഹായിക്കും. മാത്രമല്ല, ഇങ്ങനെ പശുക്കൾ ജന്മാഷ്ടമി ദിവസം നിങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്നത് നിങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഏറെ വൈകാതെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് വലിയ ഉന്നതി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഒരു ലക്ഷണവും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. കടമോ ബാധ്യതയോ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ യാതൊരു വിഷമവും വേണ്ട. ഇങ്ങനൊരു അനുഭവം ഉണ്ടായാൽ തീർച്ചയായും ഏറെ വൈകാതെ വലിയൊരു സാമ്പത്തികം നിങ്ങളെ തേടി വരുന്നതാണ്. അതുപോലെ തന്നെ പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളോട് ചേർന്നിട്ട് ഗോശാലകൾ ഉണ്ടാകും. ഇന്നേ ദിവസം ഗോക്കൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് പഴമോ അല്ലെങ്കിൽ അവയ്ക്കുള്ള ഭക്ഷ്യസാധനങ്ങളോ ദാനം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സാമ്പത്തികത്തിൽ വലിയൊരു വർധനവ് തന്നെ ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളെ തേടി വരും. ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ ജീവിതത്തിലെ എല്ലാ പ്രയാസത്തിൽ നിന്നും നമുക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും.
ജന്മാഷ്ടമി ദിവസം ഭഗവാന്റെ അനുഗ്രഹമുള്ള ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ഒരു പക്ഷിയുണ്ട്. അത് ശ്രീകൃഷ്ണ പരുന്താണ് അല്ലെങ്കിൽ ഗരുഡനാണ്. ശ്രീകൃഷ്ണ പരുന്ത് അല്ലെങ്കിൽ ഗരുഡൻ ജന്മാഷ്ടമി ദിവസം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതോ നിങ്ങളുടെ ഗൃഹത്തിന് മുകളിൽ ആകാശത്ത് വട്ടമിട്ട് പറക്കുകയോ ചെയ്യുന്നത് കാണുന്നത് തന്നെ ഏറ്റവും ഐശ്വര്യദായകമാണ്. ഇങ്ങനെ ഒരു കാഴ്ച കണ്ടാൽ ഉടനെ ഭഗവാനെ സ്മരിച്ചോളൂ, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. ജന്മാഷ്ടമിയിൽ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ അസുലഭമായ ഈ ഒരു കാഴ്ച കാണാൻ പോലും സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലൊരു കാഴ്ച കണ്ടാൽ നിങ്ങളുടെ ജീവിതം വളരെ ഉയർച്ചയിലേക്ക് എത്താൻ പോവുകയാണ്. സാമ്പത്തികമായിട്ടൊരു അത്യുന്നതിയിലേക്ക് നിങ്ങൾ എത്തപ്പെടാൻ പോവുകയാണ് എന്നതാണത് അർത്ഥമാക്കുന്നത്. മഹാവിഷ്ണുവിന് പ്രിയങ്കരമായ അടുത്ത ഒരു പക്ഷിയുണ്ട്. അത് ചെമ്പോത്താണ് അല്ലെങ്കിൽ ഉപ്പനാണ്. ജന്മാഷ്ടമി ദിവസം ചെമ്പോത്തുകൾ അല്ലെങ്കിൽ ഉപ്പൻ നിങ്ങളുടെ ഗൃഹപരിസരത്തേക്ക് കടന്നു വരുന്നതും ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ ആ ഒരു ഗൃഹത്തിനും ഉള്ളതുകൊണ്ടാണ്. ഇന്നേ ദിവസം ചെമ്പോത്ത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലും ശ്രീകൃഷ്ണ നാമങ്ങൾ, മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന സ്തുതികൾ, പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കോളൂ. അവർ ഭഗവാനെ അന്നേരം സ്മരിച്ചോളൂ. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെന്തോ അത് സബലീകരിച്ചിരിക്കും. സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി, ഉയർച്ച ഒക്കെ തന്നെ സംഭവിക്കുന്നതുമാണ്. ഇനി അടുത്തൊരു ലക്ഷണം, ജന്മാഷ്ടമി ദിവസം മയിൽപ്പീലികൾ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വാങ്ങിക്കൊണ്ട് വരികയാണ്, അതുമല്ലെങ്കിൽ ഒരു മയിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയാണ്, നിങ്ങളുടെ ഗൃഹപരിസരത്ത് അത് വന്നിട്ടുണ്ട് എങ്കിൽ ഭഗവാൻ നിങ്ങളോടുള്ള സ്നേഹ വാത്സല്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് അന്നൊരു മയിൽപ്പീലി ലഭിക്കുകയോ അതുമല്ലെങ്കിൽ മയിലുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയോ ചെയ്യുന്നത് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട് എന്നതിന്റെ സൂചനയാണ്. നിങ്ങളുടെ മനസ്സിലെ ദുഃഖമെല്ലാം അകന്ന് എല്ലാ പ്രയാസങ്ങളും നീങ്ങി, സാമ്പത്തിക ബാധ്യതകൾ നീങ്ങി, മനസ്സിന് സന്തോഷവും ശാന്തിയും സമാധാനവും കുടുംബത്തിൽ ഐശ്വര്യവും കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ മയിലുകൾ ഇപ്രകാരം വരുന്നത്. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരിൽ അന്ന് കാണാൻ സാധിക്കുന്ന മറ്റൊരു അനുഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങളുടെ ദേഹത്തോ മടിയിലോ അരയാലിലകൾ അന്നേ ദിവസം ജന്മാഷ്ടമി ദിവസം അടർന്നു വീഴുകയാണ് എങ്കിൽ അത് ഭഗവാന്റെ ആ ഒരു തലോടലായിട്ട് തന്നെ കാണേണ്ടതാണ്. ക്ഷേത്രം സന്ദർശിക്കുന്ന സമയമോ വഴിയരികിലോ ഒക്കെ നിൽക്കുന്ന അരയാലിൽ നിന്ന് കാറ്റടിച്ച് ഇലകൾ അടർന്ന് നിങ്ങളുടെ ദേഹത്ത് പതിക്കുകയാണ് എങ്കിൽ അത് ഭഗവാൻ നിങ്ങളെ തലോടുന്നതിന് സമമാണ്. ഭഗവാൻ കിടന്ന ഇലയാണ് ആലില. എന്നാൽ ആലില അന്നേ ദിവസം പറിച്ചു സൂക്ഷിക്കുന്നത് ഒരിക്കലും പാടില്ല. അരയാലില, അതുപോലെ തന്നെ തുളസി, ഇതൊന്നും ജന്മാഷ്ടമി ദിവസം നമ്മൾ എടുക്കാൻ പാടുള്ളതല്ല. എന്നാൽ ഇങ്ങനെ നമ്മളിപ്പോൾ ക്ഷേത്ര നടയിലിരിക്കുമ്പോഴോ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുമ്പോഴോ എല്ലാം അരയാലില അടർന്ന് നമ്മുടെ ദേഹത്ത് പതിക്കുന്നത് ആ ഒരു ഭഗവാന്റെ സാന്നിധ്യത്തെയായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും ഐശ്വര്യവും കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടും ഇത് കണക്കാക്കാം. ഇനി അടുത്തൊരു ലക്ഷണം പറയുന്നത്, ജന്മാഷ്ടമി ദിവസം നിങ്ങൾക്ക് പുതുവസ്ത്രം ലഭിക്കുകയാണ്. അതിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അയൽക്കാരോ ആരായിരുന്നാലും പുതുവസ്ത്രം നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുകയാണ് അല്ലെങ്കിൽ മറ്റൊരാൾ തരികയാണ് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്കേ അന്ന് കോടി വസ്ത്രങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. വസ്ത്രങ്ങളെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ വാസ കേന്ദ്രങ്ങളാണ്. മഹാലക്ഷ്മി വസിക്കുന്നിടത്ത് തീർച്ചയായിട്ടും ഭഗവാനും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മംഗളദായകമായിട്ടുള്ള ഈ വസ്ത്രങ്ങൾ നമുക്ക് ജന്മാഷ്ടമി ദിവസം ലഭിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. ദാരിദ്ര്യവും ദുഃഖവും അകന്ന് നമുക്ക് ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ ആ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ എടുക്കാവുന്നതാണ്. ഇനി ഏറ്റവും അവസാനമായിട്ടൊരു ലക്ഷണം പറയുന്നത്, സാധാരണ എന്നും നമ്മുടെ ഗൃഹത്തിൽ പൂക്കൾ വിടരാറുണ്ടല്ലേ? എന്നാൽ മഞ്ഞ നിറത്തോടു കൂടിയ പൂക്കൾ ജന്മാഷ്ടമി ദിവസം വിടരുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്, ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ്, ഭഗവാന്റെ സാന്നിധ്യവും ആ ഒരു ശക്തിയും നമ്മുടെ മണ്ണിലും നമ്മുടെ ഗൃഹത്തിലും ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ആ ഒരു പുതു വസന്തം വരാൻ പോവുകയാണ്, നമ്മുടെ ജീവിതം തളിർക്കാൻ പോവുകയാണ്, നമ്മുടെ ജീവിതം കൂടുതൽ ഉയർച്ചയിലേക്ക് പോകാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കി ഇത്രത്തോളം ആ ഒരു ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജന്മാഷ്ടമി ദിവസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ് എങ്കിൽ ഉറപ്പിച്ചോളൂ, ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ആവോളമുണ്ട്. ഭഗവാനെ മുറുകെ പിടിച്ചോളൂ, ക്ഷേത്രം അന്ന് നിർബന്ധമായും ദർശിച്ചോളൂ, ഭഗവാന് വേണ്ടുന്ന വഴിപാടുകൾ നിങ്ങളുടെ പേരും നാളും പറഞ്ഞിട്ട് കഴിപ്പിച്ചോളൂ. നിങ്ങൾക്ക് കാവലും കരുത്തും കൂട്ടുമായിട്ട് ഭഗവാൻ ഉണ്ടാകും. ആ ഒരു ഭഗവാന്റെ സാന്നിധ്യം മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ എന്നായിരുന്നാലും നമുക്ക് രക്ഷ നേടുവാൻ. ആരൊക്കെ എന്തൊക്കെ കളി കളിച്ചാലും നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ നമുക്കൊപ്പം ഉണ്ട് എങ്കിൽ ഉയരാൻ സാധിക്കും, എല്ലായിടത്തും നമുക്ക് വിജയിക്കുവാനും സാധിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.